നമസ്കാരം, ഞാൻ Manoj Nediyackal. കിലോയ്ക്ക് ആയിരം രൂപ. ഒട്ടേറെ രോഗങ്ങൾക്ക് ഒറ്റമൂലി. നിങ്ങളുടെ വീട്ടിലും വളർത്താം ഈ ഫലം. ഒട്ടേറെ ഗുണങ്ങളുള്ള ഫലമാണ് badham. അതിലടങ്ങിയ വിറ്റാമിൻ കെ ക്യാൻസറിനെ പ്രതിരോധിക്കും. ഫോളിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ ഗർഭിണികൾ badham കഴിക്കുന്നത് നല്ലതാണ്. ഗർഭസ്ഥ ശിശുവിൻ്റെ വൈകല്യമകറ്റാനും badham നന്ന്. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് ഇൻസുലിൻ്റെ അളവ് ആവശ്യാനുസരണം നിലനിർത്തുന്നതിനാൽ പ്രമേഹ രോഗികൾക്കും badham നല്ലതാണ്. തേനിൽ കുതിർത്ത badham രാവിലെ കഴിക്കുന്നത് കായിക ബലം കൂട്ടും. badham അരച്ച് പാലിൽ ചേർത്ത് ദിവസവും മുഖത്ത് തേച്ചാൽ ചർമ്മകാന്തി വർദ്ധിക്കും. വിപണിയിൽ ബദാമിൻ്റെ ശരാശരി വില അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണ്. ഇത് ഉൽപ്പന്നത്തിൻ്റെ ഗുണമേന്മയ്ക്കനുസരിച്ച് ഇനിയും കൂടാം. വീട്ടിൽ കൃഷി ചെയ്യാം. സമയവും ശ്രദ്ധയും ഉണ്ടെങ്കിൽ കേരളത്തിലെ മണ്ണിൽ badham വിളവെടുക്കാം. സാധാരണയായി വിത്ത് മുളപ്പിച്ചാണ് badham വളർത്തുന്നത്. എന്നാൽ പെട്ടെന്ന് മികച്ച ഫലം ലഭിക്കാൻ ഗ്രാഫ്റ്റിംഗ് തൈകളും ഉപയോഗിക്കാറുണ്ട്. വിത്ത് മുളപ്പിച്ചുള്ള ചെടികൾ വർഷങ്ങളെടുത്താണ് കായ്ക്കുക. നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് badham കൃഷിക്ക് വേണ്ടത്. ചൂടുള്ളതും വരണ്ടതുമായ കാലാവസ്ഥ അനുയോജ്യം. കുറച്ച് ശ്രദ്ധയും പരിപാലനവും കൊടുത്താൽ വീട്ടിൽ തന്നെ badham വളർത്തിയെടുക്കാം. റോസ്റ്റ് ചെയ്യാത്ത അഞ്ചോ ആറോ വെളുത്ത വലിയ badham എടുത്ത് ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയാറ് മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വെള്ളം മാറ്റി പുതിയ വെള്ളം ഒഴിക്കുക. ക്ലോറിൻ വെള്ളം ഉപയോഗിക്കരുത്. കഴിവതും കിണർ വെള്ളം ഉപയോഗിക്കുക. മഴവെള്ളമാണ് ഏറ്റവും നല്ലത്. അടുത്ത പന്ത്രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ badham വെള്ളത്തിൽ നിന്ന് പുറത്തെടുത്ത് അതിൻ്റെ കൂർത്ത ഭാഗം ചെറുതായി പിഞ്ച് ചെയ്ത് കളയുക. വേര് വരാനുള്ള എളുപ്പത്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ടിഷ്യൂ പേപ്പറിൽ അകലത്തിൽ നിരത്തി വെച്ച് മടക്കിയിട്ട് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം ഒരുപാട് കൂടാതെയും ഒട്ടും കുറയാതെയും ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കണം വിത്തുകൾ. കാര്യമായി കൃഷി ചെയ്യാനിറങ്ങുകയാണെങ്കിൽ ഗുണനിലവാരമുള്ള badham വിത്തുകളിൽ നിന്നുള്ള തൈകൾ തന്നെ നടണം. സാധാരണ കടയിൽ നിന്ന് ലഭിക്കുന്ന വിത്തുകൾ മുളയ്ക്കാൻ സാധ്യത കുറവാണ്. ഇതിനാൽ വേണ്ടതിലും കൂടുതൽ വിത്തുകൾ മുളപ്പിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യമുള്ള വിത്തുകൾ വെള്ളത്തിൽ കുതിർത്ത് ടിഷ്യൂ പേപ്പറിൽ വയ്ക്കുന്നതാണ് നല്ലത്. പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിനും ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണ് ഈ ടിഷ്യൂ പേപ്പറിൽ വയ്ക്കേണ്ടത്. ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം വിത്തുകൾ മുള പൊട്ടിത്തുടങ്ങും. തുടർന്ന് ശ്രദ്ധയോടെ ടിഷ്യൂ പേപ്പറിൽ നിന്നും മുളച്ച badham വേർതിരിക്കണം. തൈ വളരാൻ ചകിരിച്ചോർ ഉപയോഗിക്കാം. നാൽപ്പത് ദിവസങ്ങൾ ഇങ്ങനെ വച്ചാൽ ചെറിയ തൈകളായി മാറും. ഈ സമയത്ത് കാര്യമായി വെള്ളം ഒഴിക്കരുത്. ഈ തൈകൾ പിന്നീട് പറമ്പിൽ ഒഴിഞ്ഞ പ്രദേശത്ത് നടാം. മൂന്നാം വർഷം മുതൽ badham പഴങ്ങൾ ഉണ്ടായിത്തുടങ്ങും. കൃഷി ചെയ്യേണ്ടത് ഇങ്ങനെ. കാലത്തിനനുസരിച്ച് ബദാമിന് വേണ്ട പരിപാലനം മാറും. ശീതകാലത്ത് വളർന്നു വരുന്ന ബദാമിൻ്റെ രോഗബാധിതമായ ശിഖരങ്ങൾ നീക്കം ചെയ്യുക. കീടരോഗ പ്രതിരോധത്തിനായി ചെടിക്ക് ചുറ്റും വീണുകിടക്കുന്ന അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് ചുവട് വൃത്തിയാക്കി വയ്ക്കുക. വസന്തകാലത്ത് ബദാമിന് വേണ്ട വിധം വളവും വെള്ളവും നൽകണം. മഴ കുറവുള്ളപ്പോൾ ആവശ്യാനുസരണം ചെടിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം badham കായ് മൂത്ത് പാകമാകും. ജനുവരി സമയത്താണ് badham ചെടികൾ പൂക്കുന്നത്. മാർച്ച് ആകുമ്പോൾ പഴങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. ജൂലൈയിൽ പാകമാകുകയും ചെയ്യും. പൂവിട്ടാൽ പിന്നെ നന നിർത്താം. രണ്ട് ശതമാനം നൈട്രജനും ഒന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം പൊട്ടാസ്യവും രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനം കാൽസ്യവും പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം മഗ്നീഷ്യവും badham ചെടികൾക്ക് വളമായി നൽകുക. നൂറ്റി അൻപത് ഗ്രാം നൈട്രജൻ രണ്ടാം വർഷത്തിലും മൂന്നാം വർഷത്തിലും നൽകണം. ബദാമിന് രണ്ട് തരങ്ങൾ. വർഷം മുഴുവൻ കിട്ടുന്ന കട്ടിയുള്ള സാധാരണ ബദാമും വസന്തകാലത്തും വേനൽക്കാലത്തും മാത്രം കിട്ടുന്ന പാകമാകാത്ത ഗ്രീൻ ആൽമണ്ടുമാണ് അവ. ഇവയിൽ ഏതാണ് കൂടുതൽ ആരോഗ്യകരമായത്? അല്ലെങ്കിൽ രണ്ടിനും അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ടോ? രുചിയിലും പോഷകങ്ങളിലും ആരോഗ്യ ഗുണങ്ങളിലും ഇവർ തമ്മിൽ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ കടകളിൽ നിന്ന് വാങ്ങുന്ന badham മരത്തിൽ പൂർണ്ണമായും പാകമായ ശേഷം ഉണക്കിയെടുത്തതാണ്. എന്നാൽ ഗ്രീൻ ആൽമണ്ട് എന്ന് പറയുന്നത് ബദാമിൻ്റെ കായ പൂർണ്ണമായും പാകമാകുന്നതിന് മുമ്പ് വിളവെടുക്കുന്നതാണ്. ഇതിന് പുറമെ മൃദുലമായ പച്ച നിറമുള്ള ഒരു ആവരണം ഉണ്ടാകും. അതിനുള്ളിൽ അതിലോലമായ ജെല്ലി പോലുള്ള ഒരു കുരുവായിരിക്കും. സാധാരണ ബദാമിനെ പോലെ കട്ടിയുള്ള പുറന്തൊലി ഇതിനുണ്ടാകില്ല. അതുകൊണ്ട് ഗ്രീൻ ആൽമണ്ട് തൊലിയടക്കം കഴിക്കാൻ പറ്റും. ഇതിന് നേരിയ പുളിരസവും നല്ലൊരു ഫ്രഷ്നെസ്സും ഉണ്ടാകും. ഇത് പലയിടത്തും സ്നാക്കായി ഉപയോഗിക്കാറുണ്ട്. രണ്ട് തരം ബദാമും ഒരേ മരത്തിൽ നിന്നും വരുന്നതാണെങ്കിലും പാകമാകുന്ന ഘട്ടങ്ങളിലെ വ്യത്യാസം പോഷകങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. സാധാരണ badham ആരോഗ്യകരമായ കൊഴുപ്പുകൾ, protein, vitamin E, magnesium, fibre എന്നിവയാൽ സമ്പുഷ്ടമാണ്. കൂടുതൽ ഊർജം നൽകുന്നു. എന്നാൽ ഗ്രീൻ ആൽമണ്ട് കാലറിയും കൊഴുപ്പും കുറവാണ്. ജലാംശം, വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ക്ലോറോഫിൽ എന്നിവയാൽ സമ്പന്നമാണ്. ശരീരത്തിന് ജലാംശം നൽകാനും വിഷാംശങ്ങളെ പുറന്തള്ളാനും സഹായിക്കുന്നു. പാകമായ ബദാമിനെ അപേക്ഷിച്ച് ഗ്രീൻ ആൽമണ്ട് ദഹിക്കാൻ എളുപ്പമാണ്. ഇതിന് കുതിർക്കുകയോ തൊലി കളയുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഉയർന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയും ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഗ്രീൻ ആൽമണ്ടാണോ അതോ സാധാരണ ബദാമാണോ കൂടുതൽ നല്ലത് എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാനാവില്ല. രണ്ടിനും അതിൻ്റേതായ തനതായ ആരോഗ്യ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കൃഷി എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ ഞാനെത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.